യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പാസ്റ്ററെ ഇടുക്കി വനിതാ പോലീസ് അറസ്റ്റ് ചെയ്തു. പാറത്തോട് മാങ്കുഴിയിൽ കുഞ്ഞുമോനാണ് അറസ്റ്റിലായത്.
ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതിയെ ബലാത്സംഗം ചെയ്ത പാസ്റ്റർ ഇടുക്കിയിൽ അറസ്റ്റിലായി. ഇടുക്കി പാറത്തോട് സ്വദേശി കുഞ്ഞുമോനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതിയെ ആശുപത്രിയിൽ വെച്ച് ബലാത്സംഗം ചെയ്ത പാസ്റ്ററെ ഇടുക്കി വനിതാ പോലീസ് അറസ്റ്റ് ചെയ്തു. പാറത്തോട് മാങ്കുഴിയിൽ കുഞ്ഞുമോൻ എന്ന പാസ്റ്ററാണ് അറസ്റ്റിലായത്.
കഴിഞ്ഞ ഒരു മാസമായി പോലീസ്
ഇങ്ങനെ രോഗശാന്തി ശുശ്രൂഷ നൽകാമെന്ന് പറഞ്ഞ് യുവതിയെ പീഡിപ്പിച്ച ഒരു പാസ്റ്ററിനെ കുറിച്ചുള്ള വാർത്തയാണിനി. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതിയെ ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ ഇടുക്കി പാറത്തോട് സ്വദേശി കുഞ്ഞുമോനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ മകളുമായിട്ട് ഇടുക്കിയിലേക്ക് ഒരു യാത്ര പോയി. അത് മറ്റൊന്നും വേണ്ടിയല്ല, പാറത്തോട് കമ്പിളികണ്ടം എന്ന് പറയുന്ന സ്ഥലത്ത് കുഞ്ഞുമോൻ എന്ന് പറയുന്നൊരു പാസ്റ്ററെ ഒരു സ്ത്രീയെ ഹോസ്പിറ്റലിട്ട് പീഡിപ്പിച്ചു, ആ സ്ത്രീയെ ബലാത്സംഗം ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഏഷ്യാനെറ്റ് പോലെയുള്ള ഇതര മീഡിയകൾ അദ്ദേഹത്തിന്റെ വാർത്ത പുറത്തുവിട്ടു. ആ വാർത്ത പുറത്തുവിടുകയും നിമിഷങ്ങൾ നേരം കൊണ്ട് തന്നെ ആയിരങ്ങളിലേക്ക് ലക്ഷങ്ങളിലേക്ക് അത് എത്തപ്പെടുകയും ചെയ്തു. എന്നാൽ ആ കാര്യത്തോട് ബന്ധത്തിൽ ഞങ്ങൾ ഒരു അന്വേഷണം നടത്തിയപ്പോൾ അദ്ദേഹം ഒരു നിരപരാധിയായ മനുഷ്യനാണെന്ന് ബോധ്യമായി. അങ്ങനെ സഭയിലെലോകം യൂട്യൂബ് ചാനൽ കൃത്യമായിട്ട് അവരുടെ വീഡിയോകൾ പങ്കുവെച്ചുകൊണ്ടിരുന്നു. അദ്ദേഹവുമായി സംസാരിക്കുകയും ആ വീഡിയോകൾ, ആ ഓഡിയോകൾ ഞങ്ങൾ പ്ലേ ചെയ്യുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തെ പോയി കാണാനും അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കാനും ആ സ്ഥലത്ത് പോയി കാര്യങ്ങൾ എടുക്കുവാനും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ മകളുമായി 8 മണിക്കൂറോളം യാത്ര ചെയ്ത്, 10 വയസ്സുകാരിയായ എൻ്റെ മകളുമായി 8 മണിക്കൂർ യാത്ര ചെയ്ത് ഞങ്ങൾ അവിടെ രാത്രി എത്തുകയും രാവിലെ ഞങ്ങൾ ആ നാട്ടിലിറങ്ങി ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. ഞങ്ങൾ മൂന്ന് കാര്യമാണ് അവിടെ കൊണ്ടുവരുന്നത്. അതായത് കാട്ടു ചെന്നായ്ക്കൾ കൂട്ടമായി ആക്രമിച്ച ഈ ദേവദാസന്റെ സത്യാവസ്ഥ തുറന്ന് സമൂഹത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതല്ലാതെ ആരെയും നീതീകരിക്കാനോ ഒരു തെറ്റിനെയും ന്യായീകരിക്കാനോ അല്ല സഭയിലെലോകം യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്. ഇതിന്റെ വാസ്തവം എന്ത്, ഇതിന്റെ സത്യം എന്തെന്ന് പെന്തക്കോസ്ത് സമൂഹത്തിലെ ദൈവമക്കൾ അറിയണം. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്നത്. ആദ്യമായിട്ട് വരുന്ന വീഡിയോ ആ നാട്ടിലുള്ളവരും സെക്രട്ടറിയും അപ്പോൾ തന്നെ ചില വിശ്വാസികളുടെ സാക്ഷ്യവുമാണ്. അത് കഴിഞ്ഞ് പാസ്റ്ററുടെ ഭാര്യ നിങ്ങളുമായി സംസാരിക്കുകയും അതിനുശേഷം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുമോൻ പാസ്റ്റർ നിങ്ങളോട് വിവരിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് കുഞ്ഞുമോൻ പാസ്റ്റർ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ആ നാട്ടിലെ ആർക്കും തന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു തെറ്റായ അഭിപ്രായവുമില്ല. പിന്നെ ഇവിടെ എന്താണ് സംഭവിച്ചത് അത് കുഞ്ഞുമോൻ പാസ്റ്റർ തന്നെ അദ്ദേഹത്തിന്റെ വായിൽ കൂടി, അത് കുഞ്ഞുമോൻ പാസ്റ്റർ തന്നെ കൃത്യമായി നിങ്ങൾ സംസാരിക്കും. പെന്തക്കോസ് ലോകം, പെന്തക്കോസ് സമൂഹം തിരിച്ചറിയുക. ഒരു മനുഷ്യനെ ഇത്രത്തോളം പിച്ചി ചീന്തുമ്പോൾ ബൈബിൾ പറയുന്നു, നിങ്ങൾ ഏതൊരു മനുഷ്യനെയും വിധിക്കരുതെന്ന് പറയുന്നുണ്ടല്ലേ? അതെ, ഒരു കാര്യത്തിന്റെ സത്യം അറിയുന്ന മുമ്പ് ഒരു മനുഷ്യനെയും നിങ്ങൾ വിധിക്കരുത്. പെന്തക്കോസ് ലോകം തിരിച്ചറിയുക, പ്രത്യേകിച്ച് IPC ലോകം തിരിച്ചറിയുക. കുഞ്ഞുമോൻ ആരാണ് എന്താണെന്ന് നാട്ടുകാർ പറയുന്നു, അദ്ദേഹത്തിന്റെ വിശ്വാസികൾ പറയുന്നു, അദ്ദേഹത്തിന്റെ വൈഫ് മാത്രമല്ല അദ്ദേഹം തന്നെ ഈ കാര്യങ്ങൾ സത്യാവസ്ഥ വളരെ കൃത്യമായി തുറന്നു പറയുമ്പോൾ IPCക്കകത്ത് അധാർമികതയും വ്യഭിചാരവും കൊടികുത്തി വാഴുന്നു എന്നും സാധാരണക്കാരായ സത്യസന്ധരായ പാസ്റ്റർമാർക്ക് നിലനിൽക്കാൻ കഴിയാതെ വണ്ണം IPC അധംപതിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യമാണ് എനിക്ക് ഇതിൽ കൂടി മനസ്സിലായത്. എന്തായാലും നമുക്ക് നാട്ടുകാരികളിലേക്കും അദ്ദേഹത്തിന്റെ ഭാര്യയിലേക്കും അപ്പൊ തന്നെ അതിലേക്കും നമുക്ക് പോകാം. ഒരു ആത്മഹത്യയിൽ നിന്ന് ഒരു കുടുംബത്തെ രക്ഷിക്കുക എന്നുള്ളതാണ് എന്റെ കടമ. സത്യമെന്ത്, നീതി എന്ത്, അസത്യമെന്ത്, തിന്മയെന്ത് എന്ന് വേർതിരിക്കാൻ ദൈവം ഇടയാക്കട്ടെ. അസത്യത്തെ തുളച്ചു നീക്കാൻ ഈ വീഡിയോ മുഖാന്തരം ഇടയാക്കട്ടെ. സകല മാധ്യമങ്ങളും അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിച്ചപ്പോൾ ഞങ്ങൾ സത്യം തേടുന്നു, സത്യം അന്വേഷിക്കുന്നു, സത്യം വിജയിക്കട്ടെ. God bless you. ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ലോകം മുഴുവൻ അപമാനിക്കാനിടയായി. ഞങ്ങൾ ഇടുക്കിയിൽ എത്തിച്ചേരുകയും ഞാനും എൻ്റെ മകളുമായി ഇടുക്കിയിൽ എത്തിച്ചേരുകയും അദ്ദേഹത്തിന്റെ ഭവനത്തിൽ അദ്ദേഹത്തെ കണ്ടെത്തി അദ്ദേഹവുമായിട്ടുള്ള അഭിമുഖം, അദ്ദേഹത്തിൽ എന്താണ് സംഭവിച്ചത്, അദ്ദേഹത്തെ ആരാണ് ട്രാപ്പിലാക്കിയത്, അതിനെക്കുറിച്ച് കാര്യങ്ങളെ സംസാരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഇടുക്കിയിലേക്ക് വന്നെത്തിയത്. കഴിഞ്ഞ ദിവസം 8 മണിക്കൂറോളം യാത്ര ചെയ്ത്, ബസ് യാത്ര ചെയ്താണ് ഞങ്ങൾ അവരുടെ ഭവനത്തിൽ വന്ന് എത്തിച്ചേർന്നത്. അദ്ദേഹത്തിന്റെ വാടക വീടാണ് ഇത്. നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഈ നാട്ടിൽ ചുറ്റുപാടുള്ളവരോടും അപ്പോൾ തന്നെ അദ്ദേഹം ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരോടും നമ്മൾ ചില കാര്യങ്ങൾ ചോദിച്ചറിയാൻ പോവുകയാണ്. ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നുള്ളതാണ് നമുക്ക് ചോദിച്ചറിയേണ്ടത്. അദ്ദേഹം വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലമാണ് ഇടുക്കിയിൽ. അദ്ദേഹം 5 വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിക്കുന്ന ഒരു സ്ഥലമാണിത്. ഈ സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു വലിയൊരു വിവാദം ഉണ്ടാകുകയും യാതൊരു രീതിയിലുള്ള ചാനലുകാർ ഒരു കാര്യം അന്വേഷിക്കാതെ അദ്ദേഹത്തെ കൃത്യമായിട്ട് അദ്ദേഹം ഒരു വ്യഭിചാരിയാണ്, അദ്ദേഹം ഒരു ബലാത്സംഗിയാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അത്തരത്തിൽ കേസിൽ കുടുക്കി അദ്ദേഹം ജയിലിലാകാനിടയായി. തന്നെ ഈ വീട്ടിന്റെ ഒരു ഭാഗത്ത് ഇതിന്റെ ഓണർ താമസിക്കുന്നുണ്ട്. ഈ ഓണറോടും നമ്മൾ ചില കാര്യങ്ങൾ ചോദിച്ചറിയാൻ പോവുകയാണ്. ഈ പാസ്റ്റർ എങ്ങനെയുള്ള പാസ്റ്ററാണ്, വ്യഭിചാരിയായ പാസ്റ്റർ. ഇത് അദ്ദേഹത്തിന്റെ ബൈക്കാണ്. അദ്ദേഹം ഇവിടെ വന്നിട്ട് 5 വർഷമായി. 5 വർഷമായി അദ്ദേഹം ഇവിടെ ശുശ്രൂഷ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ചോദിച്ചറിയേണ്ടത് ഈ നാട്ടുകാരോട്, അപ്പോൾ തന്നെ ഈ വീട്ടിന്റെ ഉടമസ്ഥനോട്, അപ്പോൾ തന്നെ അദ്ദേഹം സഹകരിക്കുന്ന പലരോടും നമുക്ക് ഈ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുഞ്ഞുമോൻ പാസ്റ്ററുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 100-150 മീറ്റർ അകലെയുള്ള ഒരു കത്തോലിക്ക സഹോദരനോട് നമ്മൾ ഈ കാര്യം ചോദിച്ചറിയാൻ പോവുകയാണ്. ഇദ്ദേഹത്തെ കുറിച്ച് ഇദ്ദേഹം ഒരു ബലാത്സംഗിയാണ്, അതായത് ഒരു രോഗിയായ സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന നിലയിലാണ് മിക്ക മാധ്യമങ്ങളും പാസ്റ്റർ, അതായത് പെന്തക്കോസ്ത് സമൂഹത്തിൽപ്പെട്ട ഒരു പാസ്റ്ററെ ഇത്തരത്തിൽ ലോകമൊട്ടുക്കും അപമാനിക്കുകയും അദ്ദേഹത്തിന്റെ സത്യാവസ്ഥ തിരിച്ചറിയാൻ തക്കവണ്ണം നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഒരു 150 മീറ്റർ അകലെയുള്ള
കുര്യാക്കോസ്
കുര്യാക്കോസ് എന്ന് പറയുന്ന ഒരു അപ്പച്ചനോട്, ഒരു കത്തോലിക്ക വിശ്വാസിയായ വ്യക്തിയോട് നമ്മൾ അഭിപ്രായം ചോദിക്കാൻ പോകണം. അദ്ദേഹത്തെ മുഖം കാണിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ പരിസരം കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം ഞങ്ങൾ ചോദിക്കാൻ പോവുകയാണ്. കുര്യാക്കോസ് അച്ചായ, ഞങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യം ഇതാണ്. ഈ കഴിഞ്ഞ ചില മാസങ്ങൾക്ക് ബലാത്സംഗം, ഒരു ഹോസ്പിറ്റലിൽ ബലാത്സംഗം ചെയ്യുമെന്ന് പറയുന്ന ഈ കുഞ്ഞുമോൻ പാസ്റ്റർ, അദ്ദേഹത്തിന് 200 മീറ്റർ അകലെ നിങ്ങൾ താമസിക്കുന്നത്, 100-150 മീറ്റർ അകലെയാണ് താമസിക്കുന്നത്. നിങ്ങൾക്ക് ഈ പാസ്റ്ററെ കുറിച്ച് എന്താണ് അഭിപ്രായം പറയാനുള്ളത്? പറയാമോ?
എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് പറഞ്ഞ പാസ്റ്റർ, കുഞ്ഞുമോൻ പാസ്റ്റർ ഇങ്ങനെ ഉള്ള ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ വന്നൊരു ഇതിപ്പോൾ 5-ാം വർഷത്തിലേക്കാണ് പുള്ളി ഇവിടെ താമസം തുടങ്ങിയത്. വാടകയ്ക്കാണ് താമസിക്കുന്നത്. 5 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നതാണ്. അങ്ങനെ പുള്ളി ഒരു മോശമായ സ്വഭാവമുള്ള ആളാണെന്ന് എനിക്കൊരു വിശ്വാസമില്ല. ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടുമില്ല.
ഇദ്ദേഹം 5 വർഷം കൊണ്ട് താമസിക്കുകയാണ്.
5-ാം വർഷത്തിലേക്ക് കടന്നു.
5 വർഷം.
6 വർഷം പൂർത്തിയായ 5-ാം വർഷത്തിലേക്ക്
ഇവിടെ വന്ന് താമസിക്കുന്ന സമയത്തോളം നിങ്ങൾക്ക് അവരെ അറിയാം.
അറിയാം.
അപ്പൊ അദ്ദേഹത്തിന് തെറ്റായ ഒരു സ്വഭാവം ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാകുന്നു?
എന്റെ അറിവിലില്ല.
ഈ ഇദ്ദേഹം ഏതെങ്കിലും സ്ത്രീകളോട് അനാവശ്യമായി സംസാരിച്ചെന്നുള്ള കാര്യം നിങ്ങളെ മുമ്പിലുണ്ടോ?
കേട്ടിട്ടില്ല, കേട്ടിട്ടില്ല.
ഇല്ല. അപ്പൊ നിങ്ങൾ ഏത് ചർച്ചിലാണ് കടന്നു പോകുന്നത്?
ഞാനിവിടെ കാത്തലിക് ചർച്ചിലാണ്.
കാത്തലിക് ചർച്ച്. ഒരു കത്തോലിക്ക സഭയിൽ കടന്നു പോകുന്ന ഒരു അപ്പച്ചന്റെ സാക്ഷ്യം ഒഴിയാൻ വിധത്തിന് അദ്ദേഹത്തെ ക്യാമറയിൽ കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ അദ്ദേഹത്തിന്റെ പരിസരമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് കുഞ്ഞുമോൻ എന്ന് പറയുന്ന ഇദ്ദേഹം 5 വർഷമായി ഇവിടെ വന്നിട്ട് ഇദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയും അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാരായിപ്പെടുന്നത്. കത്തോലിക്ക, പ്രത്യേകിച്ച് ഒരു പെന്തക്കോസ്ത് സമൂഹത്തിൽപ്പെട്ട ഒരു പാസ്റ്ററെ കുറിച്ച് കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു അപ്പച്ചനാണ് ഈ കാര്യം സംസാരിക്കുന്നത്. നമ്മൾ അപ്പോൾ നന്ദി അറിയിക്കുന്നു. Thank you. Mathew എന്ന് പറയുന്ന നമ്മളൊരു സഹോദരനോട്, നിങ്ങൾ ഏത് സഭയിലാണ്?
ഞങ്ങൾ
യാക്കോബക്കാരനായിരിക്കുന്ന ഒരു അച്ചായനോട് നമ്മൾ ഈ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ മാറി താമസിക്കുന്ന ഒരു സഹോദരനാണ്. അദ്ദേഹത്തോട്, അച്ചായനോട് നമ്മൾ ചില കാര്യം ചോദിച്ചറിയുകയാണ്. ഈ കുഞ്ഞുമോൻ എന്നാണ് പാസ്റ്റർ വേൾഡ് മൊത്തം ചാനലുകൾ വിട്ടിരിക്കുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇതാണ്. അദ്ദേഹം ഒരു ബലാത്സംഗിയാണ് എന്നുള്ള രീതിയിലാണ്. എന്നാൽ നമുക്ക് യാക്കോബ കാരനായ ഒരു അച്ചായനോട് അദ്ദേഹത്തെ കുറിച്ച് ചോദിക്കാം. അച്ഛാ, എന്ത് അഭിപ്രായം പറയുന്നു നമ്മുടെ ഈ കുഞ്ഞുമോൻ എന്ന പാസ്റ്ററെ കുറിച്ച്? എന്ത് അഭിപ്രായം പറയുന്നു? മൈക്ക്
നമ്മളുടെ വീടിന്റെ അടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ 5 വർഷമായിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്.
ക്യാമറ നോക്കി.
അദ്ദേഹം പാസ്റ്റർ എന്ന നിലയിൽ ഇവിടെ വരികയും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നതുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മളുടെ വീടുമായിട്ട് കൂടുതൽ ബന്ധമില്ലെങ്കിലും എനിക്കങ്ങേരെ റോഡിൽ വെച്ചാണെങ്കിലും അയൽവക്ക ബന്ധം എന്നുള്ള നിലയിലും എനിക്കറിയാം. പക്ഷേ ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി നടത്തുന്നു ഇതൊന്നും എനിക്കറിയില്ല. പക്ഷേ
ഇദ്ദേഹത്തെ കുറിച്ച് ഇത് ഇങ്ങനെ വന്ന സമയത്ത് നിങ്ങൾ വിശ്വസിച്ചോ ഈ കാര്യം?
ഇല്ല, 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 ഞങ്ങൾ ഒട്ടും വിശ്വസിച്ചിട്ടില്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വിശ്വസിക്കാനേ സാധിക്കുന്നില്ല.
സാധിക്കില്ല. കാരണം ഇദ്ദേഹം അങ്ങനെ
ഞങ്ങളുടെ ഈ പരിസരത്ത് ഇങ്ങനെയുള്ള ഒരു അഭിപ്രായങ്ങൾ ഒരിടത്തും ഒരു ഭാഗങ്ങളും കൊണ്ടും ഉണ്ടായിട്ടില്ല.
അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ച് നിങ്ങളെ ഈ 5 വർഷം കൊണ്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
Thank you. ഏലിയാമ്മ,
ഇല്ല.
നമ്മുടെ കുഞ്ഞുമോൻ പാസ്റ്ററുടെ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന, 5 വർഷമായി വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു ആന്റിയുണ്ട്. കത്തോലിക്ക യാക്കോബായ വിഭാഗത്തിൽപ്പെട്ട ഒരു ആന്റിയാണ്. അവര് തികച്ചും അവർ വീഡിയോ വരാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ അവരുടെ സാക്ഷ്യം, അത് അവരെന്താണ് കുഞ്ഞുമോൻ പാസ്റ്ററെ കുറിച്ച് പറയുന്നതിനെ കുറിച്ച് ഞങ്ങൾ എടുക്കുകയാണ്. ആന്റി, എന്താണ് 5 വർഷമായിട്ട് കുഞ്ഞുമോൻ പാസ്റ്റർ ഇവിടെ വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് ഇദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിക്കാരനാണെന്നോ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യുമെന്നോ ഈ രീതിയിലുള്ള രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുമെന്നുള്ള അനുഭവമെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ തെറ്റായി നിങ്ങളത് പെരുമാറിയിട്ടുണ്ടോ? ഇദ്ദേഹത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പറഞ്ഞ മൈക്കടിപ്പിച്ചു പറഞ്ഞു.
ഇത്രയും കാലമായിട്ട് അങ്ങനെ ഒരു മോശമായിട്ടൊരു അഭിപ്രായം ഞങ്ങൾക്കാർക്കും ഞങ്ങളുടെ അയൽക്കാർക്കൊന്നും പറയാനില്ല.
ഇല്ല. എത്ര വർഷമായി അദ്ദേഹം ഇവിടെ വന്നിട്ട്?
5 വർഷമാകുന്നു.
5 വർഷമായി. 5 വർഷമായിട്ട് ആന്റിയും പിന്നെ ഫാസ്റ്റർ ഭാര്യയാണോ താമസിക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യം കേട്ടപ്പോൾ ആന്റിക്ക് എങ്ങനെയാണ് തോന്നി? ഇതൊരു സത്യമാണെന്നോ അസത്യമാണെന്നോ തോന്നിയേ?
എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം അങ്ങനെയുള്ളൊരു അനുഭവം ഇന്ന് വരെ പാസ്റ്റർ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല,
ഉണ്ടായിട്ടില്ല. അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഇദ്ദേഹം ഒരു തെറ്റായ ഒരു മനുഷ്യനല്ല എന്നാണല്ലേ?
അല്ലെന്നുള്ളതൊന്നും.
Okay, thank you.